ഏ കീഞ്ഞാണ്ടോ കീഞ്ഞാണ്ടോ? കണ്ടോ ഗൈസ്, നേരെ ഒന്നേകാല് ഒന്നേകാൽ മണിയായി. ഇവിടുത്തെ കോലം കണ്ടോ? എ സി എങ്ങനെ സർവീസ്? ഞാൻ പണ്ട് പറഞ്ഞാല് പണ്ട് ഞാൻ എ സി മെക്കാനിക്കായിരുന്നു. നാല് വർഷത്തോളം ഞാൻ എ സി മെക്കാനിക്കിന്റെ പണി. എന്ന് വെച്ചാല് ഇത് ഇത് ഇതിമെന്ന് ഊരിയതാണ്. ഇത് ഇതിന്റെ അതിന്റെ കേസാണ്. ആ കേസ് വന്ന് ഊരിയതാണ്. ആ കേസ് വിറ്റാക്കണേ. ഉമ്മിയാ ഏ അവിടെ ട്രൗസർ എത്ര കാട്ടിക്കണ്? സ്റ്റിച്ച് ഇട്ടിക്ക. ഏ വേറെ ട്രൗസറൊന്നുമില്ല എനിക്ക്. ഏ ഇതോ പോരെ പോരെ എടുക്കാ. ഏ ഇതിന്റെ ഇതിന്റെ ട്രൗസർ ചെത്ത സ്റ്റിച്ച് ഇട്ട് കൊടുത്തുക്ക. അത് ലൂസായതാ
കണക്കൊടുന്നു.
ഇജില്ല ആയിഷ? ആ ചെറുപ്പം ഓടാന്റെ എപ്പുറത്ത് അടുത്തുന്നാ അല്ല ഇജത്താ കജ്ജ പിടിച്ചിക്കണേ. ഏ കീഞ്ഞാണ്ടോ കീഞ്ഞാണ്ടോ? എത്ത് പണ്ടൊക്കെ മറ്റേ ഇതിടലേനോ, ഏത് കയറിടലേനോ? ഏ
ഇതിന്റെ ഇതാണിത്.
ആ അതടച്ചോ കയറിങ്ങനെ നടക്കുന്ന അപ്പിയൊന്നുമില്ല, നടക്കാണ്ട്.
അപ്പി
അത്
മതി.
ഊരി ചാടുണ്ട് കേട്ടോ. അതിന് നടക്ക് ആവശ്യല്ലേ? ഏ പോരെ പോരെടി. ആ പോരെ പോരെ വാ. ആ പോരെ, ഞാൻ വരുന്നുണ്ട്. താത്താനെ കൊണ്ടാണോ?
കേട്ടോ, പോരെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
ഏ
പോര്, ചെരുപ്പിട്ടോ, വേഗം പോര്, സമയം കളയല്ലേ.
എന്നാ പോരെ, ചെരുപ്പിട്ടോ.
നിങ്ങൾ പോയിക്കോളി.
വാ പോര്.
ഇജ്ജ് ടൈറ്റാട്ടാ. ഏ
കണ്ടോ, പോരെ പോരെ പറഞ്ഞ് വിളിച്ചത് കണ്ടില്ലെന്നെ. പോരെ,
ആര് താത്താനെ വിളിച്ചോ?
വേഗം
ആ
ചീത്ത പറയുന്നില്ല, ഇജ്ജ് പോ.
ഉമ്മച്ചി തന്നെ.
അന്റെ അമ്മച്ചി ചീത്ത പറയും.
ഇജ്ജ് ടൈറ്റാട്ടാണ് ഇന്ന് അവിടെ കുത്തർന്നോ ട്ടാ? അവിടെ കുത്തർന്നട്ടാ. ഏ ഇജ്ജ് പോരണ്ടോ? ഏ എന്നിട്ട് അവസരം ഇട്ടോ? അച്ഛാ ചെരുപ്പിട്ടോ പോരെ. അല്ലേ ഇജ്ജ് അവിടെ കുത്തർന്നോ?
വണ്ടി വാ.
ഏ
എത്ര കാട്ടണ്ടിയേ?
ആ എന്നാ ഇജ്ജ് പോര്.
നിങ്ങൾ ഓളെ കളിപ്പിച്ചല്ലേ.
ആ
സമയമില്ല സമയമില്ല പറഞ്ഞ കൊറേ ഞങ്ങളോട് പറയണേ.
നടക്ക്. എത്ത് ആകെ രണ്ടര മണിയായിട്ടു
നിങ്ങൾ ഒറ്റക്ക് പോകൂല്ല.
ചേൽക്കണ്ട ജി ഉണ്ടാ കുത്തർന്നോ? ആ ഏ
ഇതു ഇതു
സാരല്ല ഓള.
വണ്ടി എടുക്കേ.
ആ ഇതു
അപ്പൊ പോയി, അപ്പൊ പോയതുകൊണ്ട് ബുള്ളറ്റ് നമുക്ക് കിട്ടിയില്ലേ?
ഇതു ഇതു
ഏ ഉം പോവാ. കേറുന്നാ?
ഉമ്മ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
ഇതും
ഏ
എങ്ങനെ ഇരിക്കാറ്?
ഇങ്ങോട്ട് ഇത് പിടിച്ചാ.
ഇതു ഇതും.
യോ ചവിട്ടി ചളിയാക്കല്ലോ കേട്ടോ. ഇത് പിന്നെ എത്ര ആൾക്കാരെ കൊണ്ടണം.
അയ്യോ, ആകെ മൂന്നാൾക്കാരല്ലോ.
അള്ളാ
ഇജ്ജ് ഇങ്ങോട്ട് നിന്നേ.
ആരൊക്കെ
കേറ് കേറ്, വണ്ടിമ്മ കേറ്, വേഗം കേറിക്കോ.
ഞാനോ
അടക്കി അടക്കി, ഓൻ കേറട്ടെ.
കേറ്.
ഇരിക്ക.
അള്ളാ അത് ഹെൽമെറ്റ് ഉണ്ടാ ഊരി എടുത്തേക്ക.
ഇതെങ്ങനെ?
എടുത്തോണ്ട് എടുത്തോണ്ട്
ഇനി ഞങ്ങള് ഇവിടെ അംഗനവാടിക്കല്ലേ?
അംഗനവാടിയില് പോലീസ് വരുന്നു. എന്നാ ആഴ്ചാനെ കൊണ്ടോണ്ടല്ലേ? ഇജില്ലേ?
വാ പോരെ,
അന്തരം പോയപ്പോ ബുള്ളറ്റും കിട്ടി, അവന്റെ ഷർട്ടും പാന്റൊക്കെ കിട്ടി.
കൊള്ളും, ഇങ്ങോട്ട് പോര്.
അല്ലേ ഓളെ അവിടെ നിർത്താം. അത് പോരെ?
ഇപ്പൊ മഴയോ?
ആ ഇപ്പൊ മഴ മഴ മുമ്പ് പോണം അല്ലേ?
അത് മഴ
നിക്ക് നിക്ക്, കേരള കേരള ഇപ്പൊ കേരള.
മഴ മുമ്പ് പോണം.
ഞങ്ങൾ അംഗനവാടിക്ക് അമൃതപ്പൊടി വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോയി വരാം.
ആ വീടിന്റെ
ഹലോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ്
ഹലോ ഗൈസ്, ഇന്നത്തെ കാര്യം പറയണ്ട ഗൈസ്, ഒത്തും പറയണ്ട. മനുഷ്യൻ ചത്തു.
ഇന്നെന്ന് പറയാനേക്കോജി. ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് പിന്നെ എ സി സർവീസ് ചെയ്യാ.
കൊന്നു.
ചുട്ടിട്ട് വെച്ചാ പിന്നെ എ സി തണുപ്പും കുറവുണ്ട്. ഇപ്പത്തെ ചൂട് എല്ലാവർക്കും അറിയാലോ. യാ പിന്നെ അപ്പോ
എ സി ഒക്കെ സർവീസ് ചെയ്യാണ്, പക്ഷെ ഇവിടെ ഒരു ചെങ്ങായി ഉണ്ട് സർവീസ് ചെയ്ത്
നേരെ എത്ര അറിയോ? ഒരു മണി. ഉം ഇപ്പൊ ഈ ആയി എന്തൊക്കെ ചോദിച്ചാണ്ട് അടുത്താണ്.
നല്ല തലമണ്ടയാണ്.
അപ്പൊ എ സി എങ്ങനെ സർവീസ്? ഞാൻ പണ്ട് പറഞ്ഞാല് പണ്ട് ഞാൻ എ സി മെക്കാനിക്കായിരുന്നു. നാല് വർഷത്തോളം ഞാൻ എ സി മെക്കാനിക്കിന്റെ പണി എടുത്തു. ഞാൻ എടുക്കാത്ത പണിയില്ല ഗൈസ്. ആനപ്പാപ്പാന്റെ വരെ പണി എടുത്തിക്കണത്. അതുകൊണ്ടാണ് ഓരോ ആനകളെ ഞാൻ മേച്ചെടുക്കണത് മേച്ചെടുക്കണത്. ഉം. അപ്പോൾ എ സി സർവീസ് ചെയ്ത് വെച്ചിക്കണ്. വീഡിയോ എടുക്കാൻ മറന്നു, സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ എടുക്കാൻ മറന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എ സി അയച്ചേണ്ടിയെന്ന് വരെ ഇത് മൊത്തത്താ.
ചുക്കാൽസ്യം പോയിക്കണം,
ഏ
സംഭവിക്കണ്.
ഗൈസിൻ്റെ മുഖത്തൊക്കെ കണ്ടോ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ആകെ ചളിയൊക്കെ തെറിച്ചിക്കണ്.
ആ യായ വേണല്ലേ?
അപ്പോൾ എ സി എങ്ങനെ സർവീസ് ചെയ്യണ്ടേന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു.
നീ തന്നാ മതിയോ?
പക്ഷേ അപ്പോൾ പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണ കാര്യം ഓർമ്മ തന്നെ വന്നത്. അപ്പോൾ ഗൈസ് അഴിച്ചു വെച്ചിക്കണ്. ബാക്കിയുള്ള സംഗതികളൊക്കെ ഇവിടെ കേക്ക് വൃത്തിയാക്കി വെച്ചിക്കണേ. കണ്ടോ ഗൈസ്, ഇതൊക്കെ ഇങ്ങനെ അഴിച്ചാൽ ഊരലെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. ഇനി ഇടണ എങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിപ്പോൾ ഇനിയിപ്പോൾ നടക്കുള്ളൂ അല്ലേ പൂമോളെ? എന്നാ അത് പിടിച്ചാ.
അപ്പൊ ഇനി ഇന്റെ പണി നടക്കൂല.
ഏ അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. നേരെ നിങ്ങൾക്ക് കാട്ടി തരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ഇവിടുത്തെ ക്ലോക്ക് കംപ്ലൈൻറ്റ്. ഇവിടുത്തെ ക്ലോക്ക് ഓണാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാറ്? അതോ അത് ഓഫായോ? ഓണാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാറ്? രണ്ടായിരം വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് അതിലിപ്പോൾ അതിൽ ഡിജിറ്റൽ കാണിക്കുക രണ്ടായിരം, ടൈം കാണിക്കുക പന്ത്രണ്ട് മണി.
അതിന് ടൈം ടൈം ടൈം
പിന്നെ ഇവിടെ
ടൈം കാണിച്ചു കൊടുക്കാനാ.
ആ ഇതാ സമയം രാത്രി കാണില്ലല്ലോ, എൻ്റെ ഇതാ പൊട്ടി പൊടിഞ്ഞു
പുതിയൊക്കെ വാങ്ങി തരണേ.
രാത്രി കണ്ട ഗൈസ്, നേരെ ഒന്നേകാല് ഒന്നേകാൽ മണിയായി. ഇവിടുത്തെ കോലം കണ്ടോ? അപ്പം ഏ ആ വൃത്തികേടായി കിടക്കാണ്. പൂമോളോട് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് വൃത്തിയാക്കിയിട്ടില്ല. ബ്യൂട്ടിഫുൾ.
അപ്പൊ നിങ്ങൾ അവിടുത്തെ മേലത്തെ കഴിഞ്ഞോ?
ഇവിടുത്തെ
വേണ്ടേ?
അത് കഴിഞ്ഞു. ഇനി ഫിറ്റ് ചെയ്യാനുള്ളൂ. ഇത് പിടിച്ചാൽ ഞാൻ ഫിറ്റ് ചെയ്യണ പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോ പിന്നെ ഇത് ഫിറ്റ് മുണ്ടല്ലേ ഞാൻ എന്താണ്
അപ്പൊ ഗൈസ് ഇതാണ്
മാമ നീച്ചു വരട്ടോ. അപ്പൊ ഇപ്പൊ ഉറങ്ങിയാണ്. അപ്പൊ ഗൈസ് ഇതെന്താ വെച്ചാല് ഇത് ഇത് ഇതിമെന്ന് ഊരിയതാണ്.
എത്താണ്
ഇത് ഇതിൻ്റെ അതിൻ്റെ കേസാണ്.
എത്ര മാണ്ടത്?
ആ കേസുമെന്ന് ഊരിയതാണ്. ആ കേസ് ഫിറ്റാക്കണ എങ്ങനെയാ വെച്ചാല് ഇവിടെ ഒരു കുളത്തുണ്ട് കണ്ടില്ല, ഇവിടെ ഒരു കുളത്തുണ്ട്, ആ കുളത്തേക്ക് ഇടുക. അതേമാതിരി ഇവിടെ ഒരു കുളത്തുണ്ട്. ഏഹ് ഇത് പൊതുവെ എല്ലാവർക്കും അറിയണതാണ്. ചില ആൾക്കാർക്ക് അറിയില്ല, ചില ആൾക്കാർക്ക് അറിയും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ എങ്ങനെ കൊടുക്കുക പഠിച്ചോനെ. അപ്പോൾ ഇത് ഈ കുളത്തേക്ക് ഇടുക പറഞ്ഞാൽ ഇതിപ്പോൾ ചാടിയില്ലേ, ഇതേമാതിരി ഇങ്ങനെ ഒരു കുളത്തേക്ക് ഇടുക. ഇവിടെ ഇങ്ങനെ ഈ കുളത്തേക്ക് ഇടുക. അത് കഴിഞ്ഞു. ഇത് താത്താനും പൊന്തിച്ചാനും ഇനി ഇതവിടെ കൊണ്ടുപോയാണ്ട് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യണം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതെങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ കൊടുക്കും, ഇതിങ്ങനെ നീക്കി ഇറക്കി കൊടുക്കുക. ചില പല പിന്നെ എസിൻ്റെ പല മാതിരി കാരണം, അതായത് ചിലത് അതായത് ഇവിടുന്ന് ഇതാക്കുമ്പോൾ ചിലത് ഫുള്ളായി കാരണം ബൈക്കിന് പറഞ്ഞാൽ എ സി ഒക്കെ ഉണ്ട്. ആ എ സിൻ്റെ കാരണം അത് ഫുള്ള് മൊത്തത്തിൽ അത് കൊടുക്കാൻ നല്ല സുഖമായിരുന്നു. അതാകുമ്പോൾ പിന്നെ ഇവിടെ ഇവിടെ ഒരു ക്ലിപ്പുണ്ട് മേൽഭാഗത്ത്. ആ മേൽഭാഗത്ത് ആ ക്ലിപ്പ് കുടുക്കിയതിന് ശേഷം ഇത് അടിയിലേക്ക് ഇറക്കുക. അങ്ങനെ ഞാൻ കാണിച്ചു തരാം, ചിലപ്പം കഴിച്ചുള്ളൂ. ആ ഉണ്ടല്ലേ? ഇത് നയിച്ചൊരു പണി എടുക്കല്ലേ, പറ്റുന്നില്ലേ? ഉണ്ടല്ലേ?
അത് പുടിച്ചോ, ബാബാക്ക് കൊടുക്ക.
ഒരു സാധനമുണ്ട്, അതേമാതിരി ഇങ്ങനെ അമർത്തി ഒരൊറ്റടി, ആ അടിയോട് കൂടി ഇവിടെ രണ്ടും ലോക്കാവും.
അടക്ക്.
ആ ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നേരെ ഇങ്ങനെ ഇറക്കുക, കഴിഞ്ഞു. സിമ്പിൾ പരിപാടി.
ഇനി കൊടുക്ക് ബാബാക്ക്. അത് കൊടുക്ക്.
ഇനിയിപ്പോൾ എന്താ വേണ്ടി വെച്ചാൽ ഞാൻ സ്ക്രൂ ഡ്രൈവറോടെ, അല്ല സ്ക്രൂ ഡ്രൈവർ വേണം ആദ്യം ബാബാക്ക്. സ്ക്രൂ ഡ്രൈവർ എടുത്തിരുന്ന സ്ക്രൂ ഡ്രൈവർ ജിന്റെ ഇതൊന്നല്ല കാട്ടണ്ടേ, അതിന് ചങ്ങായിനെ കാട്ടല്ലേ, അതിന് ചന്തി ഇതൊക്കെ കാട്ടല്ലേ എന്ന് പറഞ്ഞു നോക്കി.
അത് എടുത്തു കൊടുത്താ അത് അത് എടുത്തു കൊടുത്തല്ലോ. ഞാൻ കാട്ടണില്ലല്ലോ.
അടുത്ത സ്ക്രൂ ഡ്രൈവർ എടുത്താ
എടുത്തെടുക്ക്. ഓനെടുത്ത് തന്നിട്ട് കൂടൂല. ഇവിടെ വെള്ളം കഴിഞ്ഞു.
ആത്തം വെച്ചാ കുട്ടീനെ എടുത്താ. അവിടെ രണ്ട് സ്ക്രൂ ഒന്നില്ലല്ലോ എനിക്ക്, സ്ക്രൂ ഒന്നില്ലേനോ അവിടെ? ഒരു സാധനം ഒരു സാധനം തന്നാ എനിക്ക്
ചെറിയ
ഞാൻ കൊണ്ടാ. ഓക്കെ, ഇതിങ്ങനെ ഫിറ്റ് ആയിക്കണ കണ്ടോ. ഇവിടെ ഇങ്ങനെ ഈ രണ്ട് സാധനം ഉണ്ട്, ഇവിടെ ഇങ്ങനെ അടിഭാഗത്ത് ഇതിങ്ങനെ ഫിറ്റായി കിടക്കും. അതേമാതിരി മേൽഭാഗത്തും അവിടെ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഈ കൊത ചിലക്കണ്ട. ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ എൻ്റെ സബ്സ്ക്രൈബറോട് ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ.
എന്താ
കുറിച്ചാ കുറിച്ചാ ഓക്കെ, പിന്നെ കഴിഞ്ഞാൽ പിന്നെ നേരെ സ്ക്രൂ ഇടുക.
ഒന്ന് വേടിച്ച് വെച്ച സമയിക്കണിപ്പൊ നീച്ചാനാവും.
അപ്പോൾ ഈ രണ്ട് സ്ക്രൂ ഇടുക. സ്ക്രൂ ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം എന്താ വെച്ചാൽ തെന്നി കയറാൻ നോക്കണം. തെന്നി കയറി കഴിഞ്ഞാൽ ആ സ്ക്രൂ അപ്പുറത്തോട്ട് കയറി കണ്ട് പിന്നെ ആകെ ഇതാവും, ഏതാവും, ആകെ അരപ്പാവും. അതിൻ്റെ അടിയിൽ കൂടെ ചെറുക്കാൻ ഇതിമ്മ കൂടെ സ്റ്റെപ്പും കൂടെ കയറുന്നുണ്ട്. ഞാനും ഇജുമ്പാടും ഒരുമിച്ച് പോകും രണ്ടും, വലിയ രസം ഉണ്ടാവില്ല.
ലല്ലുവാ, ഉമ്മി വടി എടുക്കും. ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അങ്ങനെ സ്ക്രൂ ഇട്ടിരിക്കുന്നു, ടൈറ്റാക്കിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ വേറെ സുന ഉണ്ടായിരുന്നല്ലോ, ആ രണ്ട് സുന, ഈ രണ്ട് സുന കൊടുക്കുക.
എന്താ
യാ റബ്ബീൻ്റെ കോൽമ കൊടുക്കുക. അപ്പോൾ ഗൈസ്, പിന്നെ അടുത്ത പരിപാടി ഫ്ലാപ്പ്. ഈ സാധനം ഈ സാധനം കൊടുക്കുക.
കടക്ക്, ആ പുറത്ത് തരാം.
ഈ സാധനം കൊടുക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു കൊത ഉണ്ടാവും. ഇത് പല മെഷീനും അതാ പല മെഷീനും പല മാതിരി കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കൊതയ്ക്ക് കൊടുക്കിയിട്ട് പിന്നെ അതേമാതിരി ഇവിടെ ഒരു കൊത ഉണ്ട്, ആ കൊതയ്ക്കും കൊടുക്കുക. അതേമാതിരി ഇവിടെ ഒരു കൊത ഉണ്ട്, ആ കൊതയ്ക്കും കൊടുക്കുക. അതോടുകൂടി കഴിഞ്ഞു.